ഞാൻ ക്ലിനിക്കിൽ പൊതുവേ കണ്ടിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ് താരൻ എന്ന് പറയുന്നത്. താരന്റെ കംപ്ലൈന്റിന് പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഷാമ്പു ഉപയോഗിച്ചിട്ടും പലതരത്തിലുള്ള മെഡിസിൻസ് തലയിൽ തേച്ചിട്ടൊക്കെ അവസാനം നമ്മുടെ ഹോമിയോപ്പതി ക്ലിനിക്കിലേക്ക് എത്തുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും എനിക്ക് പറയാനുള്ള അഡ്വൈസ്, നിങ്ങൾ താരന്റെ ട്രീറ്റ്മെന്റ് ഡയറക്റ്റ് ചെയ്യുന്നതിന് പകരം സാധാരണയായിട്ട് ഇതിന്റെ ഒരു മാസ്റ്റർ കോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുകുടലിൽ ഉണ്ടാകുന്ന ഫംഗൽ ഗ്രോത്ത് ആണ്. ഇതിന്റെ കൗണ്ട് കൂടുന്നതിന് കണക്കായിട്ട് ഇത് നമ്മുടെ തലയിൽ താരൻ കൂടുന്നതിനും മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടാവുന്നതിനും ചൊറിച്ചിലൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നതിനൊക്കെ കാരണമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനാവശ്യമായിട്ട് പലതരത്തിലുള്ള കെമിക്കൽ പ്രൊഡക്ട്സോ മെഡിസിനോ അല്ലെങ്കിൽ കുറേ ഷാമ്പു ഒക്കെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറക്ഷനിൽ നമ്മൾ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുകയും ഈ താരൻ പൂർണ്ണമായിട്ട് മാറുന്നതിനും ഹെയറൊക്കെ റീഗ്രോത്ത് ചെയ്യുന്നതിനൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റു മെഡിക്കേഷനൊക്കെ തുടങ്ങുന്നതിന് മുന്നേ വയറിളക്കാൻ ശ്രമിക്കുക. അതായത് വയറ് പൂർണ്ണമായിട്ടും ക്ലീൻ ആക്കുക. അതിനുശേഷം നിങ്ങൾ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ബെനിഫിറ്റ് ആയിട്ട് മാറും. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളെ കംപ്ലൈന്റ് കൃത്യമായിട്ട് പറയാം. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ബെറ്റർ റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും.